Hey guys, welcome back to another vlog in Ladakh. നമ്മളിപ്പോൾ Ladakh ഇലാണ് ഉള്ളത്. നമ്മൾ താമസിച്ച the Bohemian ലേ ഹോസ്റ്റലിൻ്റെ ഫ്രണ്ടിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. നമ്മളിതാ ഇപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങി നമ്മളിനി പതിയെ ഇവിടുത്തെ Leh Market ഉം കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ട് പോവുക. Ladakh ഇൽ വന്നു കഴിഞ്ഞാൽ 2 ദിവസം അക്ലമറ്റൈസേഷൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഇവിടെ റെസ്റ്റ് ചെയ്യണമെന്ന് മാൻഡേറ്ററി ആണ്. അപ്പോൾ സോ നമ്മൾ വന്ന ദിവസം ഒന്നും എങ്ങോട്ടും ഇറങ്ങിയില്ല, നല്ല രീതിയിൽ ഉറങ്ങി. ഡാമോക്സ് ആണ് ടാബ്ലറ്റ് ഉണ്ട്, അത് പ്രീവിയസ്ലി ഡൽഹി എയർപോർട്ടിൽ നിന്ന് എടുത്തു. നമ്മളിങ്ങോട്ട് വന്നത് കോയമ്പത്തൂർ ഡൽഹി, ഡൽഹി ടു ലേ അങ്ങനെയാണ് വന്നത് കേട്ടോ. ഇതിന് മുന്നേ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൽ നമ്മൾ ഈ ഒരു Ladakh ഇലേക്ക് വരുമ്പോഴുള്ള mesmerising window view from the flight നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. സൂപ്പർബാണ്, ഒരു വൺ ടൈം എക്സ്പീരിയൻസ് ആണ്. ഈ Ladakh ഇൻ്റെ വാലിയിലൂടെ പാങ്ങോങ്, നുബ്ര, അങ്ങനെ ഒരുപാട് കർദുമുല, അങ്ങനെ ഒരുപാട് സ്ഥലത്തേക്ക് നമ്മളിനി കമ്മിങ് ഡേയ്സിൽ പോകുന്നുണ്ട്. ഇപ്പം നമ്മളിന്ന് ഇവിടുത്തെ Ladakh ഇൻ്റെ സൈറ്റ് സീയിങ്ങിലേക്കും കുറച്ച് ഷോപ്പിങ്ങിൻ്റെ കാര്യങ്ങളിലേക്കും കൂടി ഇറങ്ങുവാണ്. ഉച്ചയ്ക്ക് ഫുഡൊന്നും കഴിച്ചിട്ടില്ല, ഫുഡ് കഴിക്കണം. ആകാശ് ബ്രോയും അബു ഒക്കെ റെഡിയാവുന്നുണ്ട്. ഓക്കെ, അപ്പോൾ let's go. നമുക്ക് ഈ Ladakh ഇൻ്റെ അതിമനോഹരമായ കാഴ്ചകളിലേക്ക് ഇറങ്ങാം. ഞാൻ റമീസ്, 12B media എന്നുള്ള യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. 12B മീഡിയയുടെ Ladakh സീരീസിൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. Let's go. കണ്ടോ, ഇവിടുത്തെ വീടൊക്കെ നോക്കി ഫുള്ള് മണ്ണ് കൊണ്ട് തേച്ചുണ്ടാക്കിയതാണ് കേട്ടോ. ലൈക്ക് അതൊക്കെ ഫുൾ മണ്ണാണ്, മണ്ണ് കൊണ്ടുണ്ടാക്കിയതും കോൺക്രീറ്റ് കൊണ്ടുണ്ടാക്കുന്ന ബിൽഡിങ്ങൊക്കെ ഒരുമിച്ചാണ് ഇവിടെ. ഇതൊക്കെ ഇവിടുത്തെ റെൻ്റൽ ബൈക്സ് ആണ് കേട്ടോ. അതിൻ്റെയൊക്കെ നമ്പർ പ്ലേറ്റ് യെല്ലോ ആണ്. റെൻ്റൽ ബൈക്ക് നമുക്ക് നോക്കണം. ഹിമാലയ എടുക്കാൻ നമ്മൾ പ്ലാൻ ചെയ്യുന്നു. ഹിമാലയ ആകുമ്പോൾ ബാക്കിലൊക്കെ നമുക്ക് അത്യാവശ്യം ലഗേജൊക്കെ കെട്ടാം. അവിടെ ബോർഡ് കാണാം കേട്ടോ, മണാലിക്ക് ഇവിടെ നിന്ന് 472 കിലോമീറ്റർ, welcome to Leh എന്ന് പറഞ്ഞ ബോർഡ് കാണാം. ശ്രീനഗർക്ക് 429 കിലോമീറ്റർ, കാർഗിൽക്ക് 229 kilometre. Welcome to Leh. Nice സ്ഥലമാണ് കേട്ടോ ഇത്. എങ്ങോട്ട് തിരിഞ്ഞാലും മല മല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത രീതിയിലുള്ളതാണ്. ഞാൻ ഇങ്ങനത്തെ മലകൾ മുന്നേ കണ്ടിട്ടേ ഇല്ല. Ladakh ഇൽ വരുമ്പോൾ മാത്രമേ ഇങ്ങനത്തെ ഒരു ലൈക്ക് സീനറീസൊക്കെ കാണാൻ പറ്റുള്ളൂ. നമ്മളിങ്ങനെ ഫ്രണ്ടിലേക്ക് ഇങ്ങനെ നടക്കുമ്പോഴേ ഒരുപാട് സ്വെറ്റ് ഷർട്ട്സിൻ്റെ ഒക്കെ ഒരു ഷോപ്പുണ്ട് കേട്ടോ. കുൽച്ച
कितना है?
10 ആ 4 പീസസ് കുൽച്ച ഉണ്ടാക്കുകയാണ് കേട്ടോ.
എടുക്കട്ടെ. അതെന്താ നോക്കില്ല.
ഏ കുൽച്ച
അത്
നാണ്.
वो भी चाहिए
കുൽച്ചയും നാനൊക്കെ ഉണ്ട് കേട്ടോ അവിടെ.
എന്നാ അത് ഞാനും മേടിക്കാം, ഷെയർ ചെയ്തെടുക്കാം.
ആ ഏക് നാൻ ഭയ്യ, ഏക് അതല്ല ഞാൻ ഫ്രണ്ടിലിടാ നിർത്താം അല്ലേ?
ये दोनों में क्या फ़र्क है, वो और इस वाली में पराठा?
इसमें बटर है, इसमें
ആ
ओके, फिर एक बटर नान Butter
ബട്ടർ വാല തരും. Thank you thank you. നമ്മളൊരു ബട്ടർ വാല നാനും എടുത്തു, ഇതാണ് കുൽച്ച എടുത്തു അല്ലേ? രണ്ട് കുൽച്ച.
कितना है?
ഈ കുൽച്ചയാണ് കേട്ടോ നമ്മൾ കുൽച്ച ട്രൈ ചെയ്യാൻ പോകുന്നത്. ലൈക്കൊരു ബിസ്ക്കറ്റിൻ്റെ ഒക്കെ ടേസ്റ്റ്. അപ്പം എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല. It's like ഉണങ്ങിയ പപ്സ് ഇല്ലേ, അതേപോലെ ടേസ്റ്റ്.
ആ ബ്രോ എപ്പോഴും ഇരിക്ക് കുക്കീസിൻ്റെ ടേസ്റ്റ് അല്ലേ? അപ്പോൾ നിറയെ നിറയെ വാക്ക് വേ, നിറയെ ഷോപ്സൊക്കെ കാണാം. ബാങ്ക് കൊടുക്കുന്ന കേൾക്കാം. അവിടെ നിറയെ തൊപ്പിയൊക്കെ ഉണ്ട്, മണാലി തൊപ്പി. പിന്നെ നമ്മളിങ്ങനെ നടന്നു വരുമ്പോഴേ ഇവിടെ ബോർഡ് ഉണ്ട് കേട്ടോ, ഫെർണാണ്ടലെ റോഡ് ലണ്ടൻ SW4 4000 mile എന്ന് പറഞ്ഞിട്ട്. നൈസ്, അങ്ങനെയൊക്കെ കാണും അല്ലേ? ലൈക്ക് ലണ്ടനിലേക്കുള്ളൊക്കെ ദൂരമൊക്കെ ഇവിടെ കാണിക്കുമല്ലേ? ഇതാണ് കേട്ടോ Ladakh ഇലെ ജാമിയ മസ്ജിദ്. പണിയൊക്കെ നടക്കുന്നുണ്ട് മകുടത്തിൻ്റെ മേലെ. ഓ നല്ല രസമുള്ളൊരു നിർമ്മിതിയാണ് കണ്ടോ. ഇവിടെ ഒരു ബുദ്ധിസ്റ്റ് ആചാര്യൻ നിൽക്കുന്നുണ്ട്. കുട്ടികളൊക്കെ സ്കൂൾ കഴിഞ്ഞ് വരുന്നുണ്ട്. നല്ലൊരു അടിപൊളി മാർക്കറ്റാണിത്, Leh Market. ഇതൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി നമ്മളങ്ങനെ നടക്കും. അവിടെ ഒരുപാട് ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് എല്ലാ സാധനങ്ങളും ഇവിടുന്ന് വാങ്ങിക്കാൻ പറ്റും. Pashmina
हाँ,
ഓ സ്മൂത്ത് അല്ലേ?
ये 120 ग्राम होता है। ये मशीन का होता है और उसमें मिक्स होता है, ये प्योर नहीं होता है।
ഈ ഗോഡ് കാ വൂൾ ഹേ Pashmina.
हाँ।
बोलते हैं ना कश्मीरी,
ഈ ആടിൻ്റെ രോമം കൊണ്ടാണ് കേട്ടോ ഈ ഒരു ഷോളുകളൊക്കെ നിർമ്മിക്കുന്നത്.
कश्मीर से आ रहा होगा।
नहीं, उसका भी अलग होता है ना, कश्मीर वूल ये वाला।
കശ്മീരി ഷോളിൻ്റെ പ്രത്യേകത ലൈറ്റ് വെയിറ്റ് ആയിരിക്കില്ലേ? ലൈറ്റ് വെയിറ്റ് ആയിരിക്കും.
ആയിരിക്കില്ല.
ലൈറ്റ് വെയിറ്റ് ആയിരിക്കും.
ഈ ഒരു Pashmina കീ എന്നുള്ള ഷോപ്പിൽ നിന്നാണ് നമ്മൾ ലൈക്ക് Pashmina. ഞാൻ ആദ്യമായിട്ടാണ് Pashmina കാണുന്നത്. നമ്മൾ ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള സംഭവമാണ്, ബട്ട് അതൊരു സ്പെഷ്യലായിട്ടൊരു ഗോട്ടിൻ്റെ വൂളിൽ നിന്ന് ഉണ്ടാക്കുന്ന ഒരു അടിപൊളി. ഇത് തൊടുമ്പോൾ എന്ത് സുഖമാണെന്ന് അറിയാം. ലൈക്ക് ഇട്ട് കഴിഞ്ഞാൽ നല്ല തണുപ്പ്, നല്ല പ്രൊട്ടക്ഷനും കിട്ടും, നല്ല സുഖമാണ് അത്. ലൈക്ക് വെൽവെറ്റിനേക്കാൾ സ്മൂത്ത് എന്ന് അറിയില്ല, ലൈക്ക് അത് ലൈറ്റ് വെയിറ്റാണ്, അതുകൊണ്ട് അത് അത്ര എക്സ്പെൻസീവ്. ഇവിടെ ഇപ്പോൾ ഒരുപാട് കടകളുണ്ട് കേട്ടോ. അബുവിന് ഇവിടെ, അബു നിനക്ക് എന്തൊക്കെ വാങ്ങിക്കാനുള്ളത്? ഗ്ലൗസ് വാങ്ങിക്കണം, ക്യാപ്പ് വാങ്ങിക്കണം, എനിത്തിങ് എൽസ്? തണുക്കുന്നതിനൊക്കെ തണുപ്പൊക്കെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി ഷോൾസ്. നമ്മളങ്ങനെ ലേ മാർക്കറ്റിലൂടെയുള്ള നടത്തം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ഷോപ്പുകളുള്ള ഒരു അടിപൊളി സ്ഥലമാണ് Leh Market. ഇവിടെ മേലെ നല്ല അടിപൊളി പ്രയർ ഫ്ലാഗ്സ് ഒക്കെ കെട്ടിവെച്ച് ഇവിടെ രണ്ട് സൈഡിലും വലിയ വലിയ ബിൽഡിംഗ് ആയതുകൊണ്ട് ഇതിൻ്റെ നടുവിലേക്ക് വല്ലാണ്ട് സൺലൈറ്റ് അടിക്കുന്നില്ല. ഇവിടുത്തെ സൺലൈറ്റ് ഭയങ്കര ചൂടാണ് കേട്ടോ. അതുപോലെ സൺലൈറ്റിലുണ്ടെങ്കിൽ ഇവിടെ തണുപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര വലിയ തണുപ്പ്. ലൈക്ക് എന്താ പറയുക, ഒരു സൂപ്പർ സ്ഥലമാണ് ഇത്. ഇവിടെ ഒരു പോസ്റ്റ് ഓഫീസ് കാണുന്നില്ലേ, സിറ്റി പോസ്റ്റ് ഓഫീസാണ് ആ കാണുന്നത് കേട്ടോ. നമ്മൾ ലേ മാർക്കറ്റിൻ്റെ ഈ അറ്റത്തേക്ക് വന്നിരിക്കുകയാണ്. ഇവിടെയും കുറേ കിക്കിൻ്റെ ഷോപ്പും ഗ്രോസറി കിട്ടുന്ന ഷോപ്പൊക്കെ ഉണ്ട്. അവിടെയൊക്കെ വലിയ മല കാണട്ടോ നമുക്ക്. ഇവിടുന്ന് അങ്ങോട്ടും കുഞ്ഞു കുഞ്ഞു ഷോപ്സുകളായിട്ടുള്ള സ്ഥലം തന്നെയാണ്. ഇവിടെ ഒരുപാട് സൂനിയറുകൾ കിട്ടുന്ന ഷോപ്പുകളുണ്ട്. നമ്മൾ ഇവിടുന്ന് ഒരു Ladakh സ്റ്റിക്കർ വാങ്ങിച്ചേ. നമ്മളിങ്ങനെ സുവനീർ ഷോപ്പിൽ ഇങ്ങനെ നോക്കുമ്പോൾ കാണുന്ന ഒരു ഇതാണ് കേട്ടോ, ഒരു പോട്ട്. അതിങ്ങനെ അടിച്ച് സൗണ്ട് ഇങ്ങനെ വരും. ये पोर्ट का नाम क्या है भैया?
Happy drum.
Happy drum. हाँ, ये कितना है?
ये 1500।
1500.
ले लो, कम कर देगा।
Please. Ladakh Thangka centre. ഇവിടെ ഒരുപാട് സുവനീർസ് കിട്ടും കേട്ടോ. എന്ത് രസമുള്ള സംഭവങ്ങളൊക്കെ എന്നറിയാം. Prayer wheels. ഞങ്ങൾ പോസ്റ്റ് കാർഡൊക്കെ എഴുതി കേട്ടോ. ഇപ്പം എന്നെ എന്നൊരു ദീദിന്റെ, ആ ദീദിനെ ഇപ്പോൾ കാണാമല്ലോ, അതാണ് ഇപ്പം ഞാൻ നോക്കുന്നത്. ഇവിടെ ആവും പോസ്റ്റ് കാർഡ് ഞാൻ അവിടെ പോസ്റ്റ് ചെയ്യണം കേട്ടോ.
അങ്ങനെ ഈ ഒരു ലേ മാർക്കറ്റൊക്കെ ലൈറ്റൊക്കെ വെച്ച് ഫുൾ ഓണായി കേട്ടോ. എന്ത് ഭംഗിയാണെന്നറിയോ ഇവിടെ കാണാൻ വേണ്ടിയിട്ട്, സൂപ്പറാണ് കേട്ടോ. ലൈക്ക് നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ വേണ്ടിയിട്ട്. വാവ്, സൂപ്പർ മാർക്കറ്റ്. ഒരുപാട് ആളുകൾ ഇവിടെ നിന്ന് സാധനങ്ങൾ വാങ്ങിക്കുന്നുണ്ട്, സോനിയറുകൾ വാങ്ങിക്കുന്നുണ്ട്. ഞാൻ ഷാള് വാങ്ങിച്ചിട്ടോ. ഇതെങ്ങനെയുണ്ട്, രസമുണ്ടോ? അവിടുത്തെ കാഴ്ചകളൊക്കെ ഉണ്ടെങ്കിൽ നടക്കുകയാണ്. അബു ആഘോഷം അപ്പുറമുണ്ട്. അവരിപ്പോൾ ഇങ്ങോട്ടേക്ക് വരും. അവരും കൂടെ നമ്മളിനി പതിയെ റൂമിലേക്ക് പോകണം, എന്തെങ്കിലും കഴിക്കണം. ഓക്കെ, നമ്മളെ നേരത്തെ ആ ഒരു നാണും ആ ഒരു കുൽച്ചയും കഴിച്ചാണ്. എന്തായാലും നമുക്കിത് പോസ്റ്റ് ചെയ്യാം. നല്ല ഭംഗിയുള്ള ഫോട്ടോ. ഇത് വരുമോ എന്തോ, എന്തായാലും പോസ്റ്റ് ചെയ്യാം. ഇങ്ങോട്ടേക്ക് എത്തുമോ എന്തോ. കുറേ ഇങ്ങനത്തെ പോസ്റ്റിലൊക്കെ ഇട്ടിട്ട് തമ്പുരാനെ വീട്ടിലേക്ക് എത്തിയേക്കണേ. നമ്മൾ ഫുഡ് കഴിക്കാൻ കയറിയാണ് ഒരു കഫേയിൽ.
ഇതൊന്നും ഇടരുത്.
ഇടും കേട്ടോ. നല്ല ആംബിയൻ്റ് ആയിട്ടൊരു കഫേ, നൈസ് കഫേ കേട്ടോ. നമ്മൾ ഈ റെസ്റ്റോറൻറ്റിൽ നിന്ന് ഒരു ആലു പൊറാത്ത വാങ്ങി ഇത് കഴിക്കാം. അങ്ങനെ നമ്മൾ ഈ ഒരു ലേ മാർക്കറ്റിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് ഇന്നത്തെ വ്ലോഗ് വേണ്ടി ഇപ്പോൾ രാത്രി ഇപ്പോൾ ഏകദേശം സമയം 7:30ഓളം കേട്ടോ. നല്ലൊരു ഡേ ആയിരുന്നു. ഇതിലേക്ക് നമ്മൾ മാക്സിമം എൻജോയ് ചെയ്തു, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി, ലൈക്ക് അടിപൊളി ഡേ ആയിരുന്നു. നമ്മൾ ഇനി അടുത്ത വ്ളോഗിൽ നമ്മൾ ഇവിടുന്ന് കർദുങ്ങിലേക്ക് പോകുന്നുണ്ട്. നമ്മൾ ബൈക്ക് റെന്റിൽ ഇതുവരെ കിട്ടിയിട്ടില്ല. നമ്മൾ ഏകദേശം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ താമസിക്കുന്ന ഹോട്ടലിൽ തന്നെ ഒരു ഹോസ്റ്റലിൽ തന്നെ ഒരു ബൈക്ക് റെന്റലുണ്ട്. ഇവിടെ എല്ലാ ഹോസ്റ്റലിലും ഹോട്ടൽസിലും ഹോം സ്റ്റേസിലൊക്കെ ബൈക്ക് റെന്റലും ഉണ്ടാകും കേട്ടോ. അറൗണ്ട് 1500-നൊക്കെ ഒരു ഹിമാലയനൊക്കെ കിട്ടും. അപ്പോൾ അത് എടുത്ത് നാളെ നമ്മൾ നെക്സ്റ്റ് വ്ളോഗിൽ നമ്മളിനി നുബ്ര പോവാന്ന്. നുബ്ര പോകുന്നതിന് മുന്നേ ഫസ്റ്റ് കർദുങ്ങിലാണ് പോകുന്നത്. കർദുങ്ങില, നുബ്ര, അങ്ങനെ ഭംഗിയുള്ള ഒരുപാട് സ്ഥലങ്ങളിലേക്ക് ഞങ്ങൾ പോവുക. അബു ഉണ്ട്, സൂപ്പർ എക്സൈറ്റഡ് ആണ് നുബ്രയും കർദുങ്ങിലൊക്കെ പോകാൻ. ഞങ്ങളൊക്കെ ഫുള്ളായി ബ്ലാക്ക് ആണ് കേട്ടോ, ഞങ്ങളെല്ലാവരും ബ്ലാക്ക് ഗൈസ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ Ladakh വരാൻ പ്ലാൻ ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. Peace out, good night, bye.